Harikumar sir, dharmasthala യിലെ കേസ് വലിയൊരു വഴിത്തിരിവിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ വരെ അന്വേഷണ എസ് ഐ ടി അന്വേഷണ സംഘം ചോദ്യം ചെയ്യലിനിടയിൽ അവർ കണ്ടെത്തിയിരിക്കുന്നത് ഈ ശുചീകരണ തൊഴിലാളി ഈ പരാതിയുമായിട്ട് കുറ്റബോധവുമായിട്ട് രംഗത്തെത്തി ഇയാളൊരു വമ്പൻ തട്ടിപ്പ് കക്ഷിയാണെന്നാണ് അവർ മനസ്സിലാക്കിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അയാളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വ്യാജ പരാതി നൽകൽ, അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കൽ എന്നീ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, പല പോയിന്റുകളും അന്വേഷിച്ചിട്ടൊന്നും വലിയ രീതിയിലുള്ള കണ്ടെത്തലുകളൊന്നും നടത്താനൊന്നും പറ്റിയിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ അന്വേഷണം പോലും താൽക്കാലികത്തേക്ക് അവസാനിപ്പിക്കുന്ന സ്ഥിതിയുണ്ടായി. ഫോറൻസിക്കിന്റെ റിപ്പോർട്ട് വരട്ടെ എന്നതാണ് ഇപ്പോഴത്തെ എസ് ഐ ടി സംഘത്തിന്റെ ഒരു നിലപാട് എന്ന് പറയുന്നത്. അതിനിടയിലാണ് ഈ വലിയ ഗംഭീരമായിട്ടുള്ള ഒരു വഴിത്തിരിവ് വരുന്നത്. ഇത് യഥാർത്ഥത്തിൽ ബി ജെ പിക്കല്ലേ ഗുണം ചെയ്യുന്നത്? കോൺഗ്രസിന് വലിയൊരു തിരിച്ചടിയാവുകയല്ലേ? നമ്മളെ മാധ്യമങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക തരത്തിലുള്ള ഒരു അജണ്ട ഉണ്ടായിരുന്നോ? ഇപ്പൊ ഈ വാർത്ത പോലും അവർ കണ്ടില്ല എന്ന് നടിക്കുകയാണ്, പല ആളുകളും റിപ്പോർട്ട് ചെയ്യുന്നില്ല. എന്താണ് അങ്ങയുടെ വിലയിരുത്തൽ?
കർണാടകത്തിലെ ധർമ്മസ്ഥല ക്ഷേത്രത്തിനെതിരായി ഉയർന്ന അതിനീചവും അതുപോലെ നിന്ദ്യവുമായ ആരോപണങ്ങൾ അത് കെട്ടിച്ചമച്ചതായി ആണ് എന്നുള്ള സൂചനകൾ ഇന്നലെ തൊട്ട് വന്നു തുടങ്ങിയിരിക്കുന്നു ഇരുന്നു. പക്ഷെ ഇന്ന് രാവിലെയാണ് ഇതിൽ ഹോളിവുഡ് സിനിമകളെ വെല്ലുന്ന ഒരു വമ്പൻ ട്വിസ്റ്റ് വന്നത്. അതായത് ഈ മുഴുവൻ ആരോപണങ്ങളും ഉന്നയിച്ച് രംഗത്തെത്തിയ ക്ഷേത്രത്തിലെ മുൻകാല ശുചീകരണ തൊഴിലാളി, അയാളുടെ പേരിപ്പോൾ എസ് ഐ ടി വെളിപ്പെടുത്തിയിട്ടുണ്ട്, സി എൻ ചിന്നയ്യ, കർണാടകത്തിലെ തന്നെ മാണ്ഡ്യ സ്വദേശിയാണ്. ഈ ചിന്നയ്യ ഇപ്പോൾ പറയുന്നത് താൻ പറഞ്ഞത് മുഴുവൻ കളവാണെന്നാണ്. അതുപോലെ തന്നെ ചിന്നയ്യയുടെ കൺഫെഷൻ സ്റ്റേറ്റ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ചിന്നയ്യയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കർണാടക ആഭ്യന്തരമന്ത്രി സി എൻ പരമേശ്വര ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ഹിന്ദുക്കളുടെ ആരാധനാ കേന്ദ്രമായിരുന്ന ധർമ്മസ്ഥല ശ്രീ മഞ്ജുനാഥ ക്ഷേത്രത്തിനെതിരെ ഒരു വലിയ ഗൂഢാലോചന നടന്നിരിക്കുന്നു എന്നുള്ളത് ചിന്നയ്യയുടെ കൺഫെഷൻ സ്റ്റേറ്റ്മെന്റിൽ ഉണ്ട്. അയാൾ പറയുന്നത് താൻ മാത്രമല്ല, തന്നെ തൻ്റെ പിന്നിൽ ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരുന്നെന്നും താൻ പൈസയ്ക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തതെന്നും ആണ് ചിന്നയ്യ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ ഗൗതം ചോദിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. അതായത് കേരളത്തിലെ മാധ്യമങ്ങളാണ് ഈ സംഭവം ഊതി വീർപ്പിച്ചത്. ഈ പരാതി അല്ലെങ്കിൽ ഈ ചിന്നയ്യ എന്ന വ്യക്തി ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഇതിലെ പ്രാഥമികമായിട്ട് നടത്തേണ്ട ചില വെരിഫിക്കേഷൻ അന്വേഷണങ്ങൾ പോലും നടത്താതെ അയാൾ പറയുന്നത് അപ്പടി വിഴുങ്ങി അത് പ്രേക്ഷകരുടെ മുന്നിൽ ഛർദ്ദിച്ചു വെച്ച് മുഴുവൻ പ്രേക്ഷകരെയും മിസ്ഗൈഡ് ചെയ്ത് വഴിതെറ്റിച്ച്, അതും ലക്ഷം ലക്ഷക്കണക്കിന് ആരാധകരുടെ, അതായത് ലക്ഷങ്ങളോ കോടികളോ വരുന്ന ആരാധകർ, ക്ഷേത്ര വിശ്വാസികളുടെ വിശ്വാസങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ച് ഇത്തരം വാർത്തകൾ കേരളത്തിലെ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കാൻ ഒരു വലിയ അജണ്ട ഉണ്ടായിരുന്നു എന്ന് തന്നെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ എനിക്ക് തോന്നുന്നത് ഈ ഗൂഢാലോചനയിൽ കേരളത്തിലുള്ള ഏതോ നിഗൂഢ ശക്തികൾക്ക് പങ്കുണ്ട ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കി, കഴിഞ്ഞ കുറച്ച് നാളുകൾ, അതായത് കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് ഒരു പ്രളയം വന്നപ്പോൾ തൊട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ഈ ദക്ഷിണ കർണാടക ജില്ലകളിൽ ആവശ്യമില്ലാത്ത ഒരു താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇവിടെ അവിടെ പിന്നെ ലക്ഷക്കണക്കിന് മലയാളികളൊന്നും ജീവിക്കുന്ന സ്ഥലമല്ലല്ലോ, ഈ പിന്നെ മലയാളികൾ ജോലി ചെയ്യാൻ പോയി ജീവിക്കുന്ന സ്ഥലമല്ലല്ലോ. പിന്നെ എന്തായിരിക്കണം ആ ഗൂഢ പിന്നെ അവരുടെ താല്പര്യത്തിന് പിന്നിൽ? ശരിക്കും പറഞ്ഞാൽ ഇത് അന്വേഷിക്കേണ്ട, ഒരുപക്ഷെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ തന്നെ അന്വേഷണത്തിൽ പെടുത്തേണ്ട ഒരു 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 സൂചനയാണ്, ഒരു വസ്തുതയാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ പ്രഥമ ദൃഷ്ടിയാ സംശയിക്കാനുള്ള ഒരുപാട് വകുപ്പുകൾ കാണും. ഇത് ലോകം ഒരുപക്ഷെ അറിയാതെ പോകുമായിരുന്നു. ഇന്നലെ ഇത് ഇത് ഇന്ന് രാവിലെ ഇത് അറി ഇത്തരം വിഷയങ്ങൾ വെളിച്ചത്ത് വരാനുണ്ടായ ഒരു വലിയ കാരണമെന്ന് പറയുന്നത്, ഈ പിന്നെ ആരോപണം ഉന്നയിച്ചവരൊക്കെ സദാ ഉരുവിട്ടുകൊണ്ടിരുന്ന ഒരു പേരുണ്ട്, മെഡിക്കൽ വിദ്യാർത്ഥിയായ അനന്യ ഭട്ട്. ഈ അനന്യ ഭട്ടിനെ ക്ഷേത്ര പരിസരത്ത് വെച്ച് കാണാതായി എന്ന് അനന്യ ഭട്ട് എന്ന് പറയുന്ന ഇല്ലാത്ത വ്യക്തിയുടെ അമ്മയെന്ന് അവകാശപ്പെടുന്ന സുജാത ഭട്ട് രംഗത്ത് വന്നു. മെഡിക്കൽ വിദ്യാർത്ഥിയാണെന്ന് അവകാശപ്പെടുമ്പോൾ അവരേത് മെഡിക്കൽ കോളേജിലാണ് പഠിച്ചിരുന്നത് എന്നുള്ള ഒരു ചോദ്യം വരും. അങ്ങനെ ചോദ്യം വന്നപ്പോൾ ആ സുജാത ഭട്ട് പറഞ്ഞിരുന്നത് Kasturba medical college, K G medical college മണിപ്പാലിലാണ് അവർ പഠിച്ചിരുന്നതെന്നാണ്. പക്ഷേ അവിടുത്തെ രേഖകളിൽ ഇങ്ങനെ ഒരു വിദ്യാർത്ഥിയുടെ പേരില്ല. അതോടുകൂടിയാണ് ഈ വലിയ കെട്ടിപ്പൊക്കിയിരുന്ന ഈ വലിയ കള്ളങ്ങളുടെ ഒരു സാമ്രാജ്യം ചീട്ടുകൊട്ടാരം പോലെ തകർന്നു പോയത്. പിന്നെ അത് മാത്രവുമല്ല, ഈ എസ് ഐ ടി ടീം കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് പിന്നെ ആരോപണം ഉന്നയിച്ച ചിന്നയ്യ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ വലിയ എക്സ്കവേഷൻ നടത്തി. എക്സ്കവേഷനിൽ ഒന്നും കണ്ടെത്തിയില്ല. ആദ്യം ചിന്നയ്യ അവകാശ ചിന്നയ്യൻ അവകാശപ്പെട്ടിരുന്നത് ഇരുന്നൂറ് പേരെ, അത് കൂടുതലും സ്ത്രീകളെയും കുട്ടികളെയുമാണ് കൊലപ്പെടുത്തിയതെന്നും താനാണ് ഈ ശവശരീരങ്ങൾ മറവ് ചെയ്തതെന്നും അത് കുഴിവെട്ടി മണ്ണെണ്ണ ഒഴിച്ചോ അല്ലെങ്കിൽ പെട്രോൾ ഒഴിച്ചോ ഒക്കെ കത്തിച്ചു കളയുകയായിരുന്നെന്നും ഒക്കെയുള്ള ആരോപണങ്ങൾ. അത് നിങ്ങൾ ആലോചിക്കേണ്ടത്, ഒരു സാധാരണ ശുചീകരണ തൊഴിലാളിക്ക് ഒരു മജിസ്ട്രേറ്റിന്റെ മുൻപാകെ പോയി സെക്ഷൻ നൂറ്റി അറുപത്തിനാല് പ്രകാരം ഇതുപോലൊരു സ്റ്റേറ്റ്മെന്റ് കൊടുത്ത് കള്ളത്തരം കാണിക്കാനുള്ള ധൈര്യമോ ബുദ്ധിയോ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല.
അങ്ങനെ സംഭവിച്ചത് തീർച്ചയായിട്ടും ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ്. തീർച്ചയായിട്ടും ഇതൊരു വലിയ ഗൂഢാലോചനയാണ്. ഇതിന്റെ പിന്നിൽ ഈ പടിഞ്ഞാറൻ കർണാ പിന്നെ കർണാടക, അതായത് തീരപ്രദേശങ്ങൾ, മംഗലാപുരം തൊട്ട് അങ്ങ് വടക്ക് ഗോവ വരെ എത്തുന്ന, ഗോവയുടെ അതിർത്തി വരെ എത്തുന്ന സ്ഥലത്ത്, അവിടം വരെയുള്ള പിന്നെ നീളുന്ന പ്രദേശത്ത് അവിടെ ബി ജെ പിയുടെയും സംഘപരിവാർ ശക്തികളുടെയും ഒരു കോട്ടയായിട്ട് കഴിഞ്ഞ കൊല്ലം കുറച്ച് കൊല്ലങ്ങളായി മാറിയിരുന്നു. ഈ കോട്ട തകർക്കാനുള്ള എന്തോ ഒരു ശ്രമം അവിടെ, പിന്നെ സാമൂഹിക ഇക്വിലിബ്രിയം, അതായത് സമതുലിതാവസ്ഥ, അത് അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം. അതല്ലെങ്കിൽ ഈ ഒരു ഹിന്ദു ക്ഷേത്രത്തിന് നേരെ ഇത്ര വലിയ ആരോപണം ഉന്നയിക്കാൻ ആർക്ക്, ഇതുപോലൊരു തൊഴിലാളിക്ക് മനസ്സ് വരുമോ, ധൈര്യം വരുമോ? ഇതാണ് എൻ്റെ ചോദ്യം. ഇവിടെ ഗൗതം പറഞ്ഞതുപോലെ മലയാള മാധ്യമങ്ങൾക്ക് അവർ സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. കാരണം എന്തിന് അവരുടെ അവർ ഈ അമിത താല്പര്യമെടുത്തു? കേരളത്തിൽ എന്തെല്ലാം വിഷയങ്ങളുണ്ട്, ഈ വിഷയങ്ങളിലൊന്നും തന്നെ ഈ മാധ്യമങ്ങൾ ശ്രദ്ധ പതിപ്പിക്കുന്നില്ലല്ലോ. അപ്പോ ഇവിടെ ഒരു കാര്യം നമുക്ക് പറയേണ്ടി വരും, ഇത് വർഗീയതയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത് ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരെ, ഹിന്ദു വിശ്വാസത്തിനെതിരെ നടത്തിയ ഒരു ഗൂഢാലോചന അല്ലേ? ഇതിൽ നിഗൂഢ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന നിഗൂഢ ശക്തികൾ ആരൊക്കെയാണ്? ഇത് രാഷ്ട്രീയ ലാഭത്തോടെയാണോ, ഇത്തരം ലാ ദുഷ്ടലാക്കോടെയാണോ ഈ ഗൂഢാലോചന നടത്തിയത്? അതോ ഇതിന്റെ പിന്നിൽ അന്താരാഷ്ട്ര ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ടോ? എന്തായാലും ഇവർക്ക് കേരളവുമായിട്ട് ബന്ധമുണ്ട്, കേരളത്തിലെ തീവ്രവാദ സംഘടനകളുമായിട്ട് ബന്ധമുണ്ട് എന്ന് സംശയിക്കാൻ ന്യായങ്ങളുണ്ട്. കാരണം ഇത് ആദ്യം തന്നെ ഈ വിഷയത്തിൽ അറസ്റ്റിലായ ഒരു വ്യക്തിയുണ്ട്, സമീർ, ഒരു യൂട്യൂബറാണ്. ഈ സമീർ എങ്ങനെ ഇവിടെ എല്ലാം എത്തപ്പെട്ടു? ഈ ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, ഈ ദക്ഷിണ കർണാടക കന്നഡ ജില്ലകൾ, അതായത് ഉടുപ്പി, ദക്ഷിണ കന്നഡ ഈ ജില്ലകളിലൊക്കെ പലപ്പോഴും എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ കേരളത്തിലെ മാധ്യമങ്ങളാണ് അമിതാവേശത്തോടെ അവിടെ ചെല്ലുന്നത്. അതിന് അവരൊരു ന്യായം പറയും, കർണാടകത്തിലെ മാധ്യമങ്ങളെല്ലാം തന്നെ പിന്നെ വിലക്കെടുക്കപ്പെട്ടവയാണ്. അതായത് കള്ളം പറഞ്ഞ പറയാത്തവരെ കള്ളനാക്കുകയാണ്. അതിന് ഇംഗ്ലീഷിൽ വിക്ടിം ഷെയ്മിങ് എന്ന് പറയുന്ന ഒരു പി ആർ തന്ത്രമാണത്. അതായത് ഒരു നിരപരാധിയെ ആക്രമിച്ചാൽ ആദ്യം ആ നിരപരാധിയെ കള്ളനാണെന്ന് മുദ്ര കുത്തും. Call the dog mad and then kill എന്നാണ്. പട്ടിയെ പേപ്പട്ടിയാക്കി പേപ്പട്ടിയെ തല്ലിക്കൊല്ലുക എന്നുള്ള ഒരു ഗൂഢ സിദ്ധാന്തമാണത്. അതാണ് ഈ കർണാടകയിൽ നടക്കുന്നത്. അത് ഈ പണവും ആൾബലവും ഈ കേരളത്തിൽ നിന്നാണോ ഒഴുകുന്നത്? വളരെ ന്യായമായിട്ട് സംശയിക്കേണ്ട ചോദ്യമാണ്. കാരണം ഈ മലയാള മാധ്യമങ്ങളുടെ അമിതാവേശം
ഇതിൽ ഇവിടെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ളൊരു ഉയർച്ച കിട്ടിയിരിക്കുന്നത് ബി ജെ പിക്ക് തന്നെയല്ലേ? കാരണം അവരായിരുന്നു ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഇതൊരു ക്ഷേത്രത്തെ തകർക്കാനുള്ളൊരു ഉദ്ദേശമാണ് കോൺഗ്രസ് നടത്തുന്നത്, ദുഷ്പ്രചരണമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല അഭിപ്രായങ്ങളും പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. മാത്രമല്ല കോൺഗ്രസിൽ നിന്ന് ഡി കെ ശിവകുമാർ അടക്കം ആ നിലപാട് സ്വീകരിച്ചു. അപ്പൊ ഇത് ആർക്കാണ് പൊളിറ്റിക്കലി ഗുണം ചെയ്യുന്നത് ഇപ്പോഴത്തെ ഈ ഒരു കണ്ടെത്തൽ?
അല്ല, അല്ല, തീർച്ചയായിട്ടും അത് രാഷ്ട്രീയമായിട്ട് ബി ജെ പിക്കായിരിക്കും ഗുണം ചെയ്യുന്നത്. അത് പക്ഷേ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് അത് കോൺഗ്രസിന് സ്വയം കുറ്റപ്പെടുത്തേണ്ടതാണ് ഈ വിഷയത്തിൽ. ഞാൻ നമ്മളിത് രാവിലെ ചർച്ച ചെയ്തപ്പോൾ, ഈ വിഷയം മറ്റൊരു തലത്തിൽ നിന്നുകൊണ്ട് ചർച്ച ചെയ്തപ്പോൾ നമ്മൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ ഒരു നേതാവ്, അദ്ദേഹത്തിന്റെ പേര് സെന്തിൽ എന്നാണ്, അദ്ദേഹത്തിന്റെ പേര് ശശികാന്ത് സെന്തിൽ. ഈ ശശികാന്ത് സെന്തിലാണ് ഈ വിഷയത്തിന്റെ പിന്നില്, ഈ ഗൂഢാലോചനയുടെ പിന്നില്. അദ്ദേഹം ഒരു മുൻ I A S ഓഫീസറാണ്, ദക്ഷിണ കന്നഡ ജില്ലയിൽ പോസ്റ്റ് ചെയ്യപ്പെട്ടിരുന്ന ഒരു I A S ഓഫീസറാണ്. അദ്ദേഹം ജോലി രാജിവെച്ചിട്ട് കോൺഗ്രസിൽ ചേർന്ന് ഇപ്പോൾ കോൺഗ്രസിന്റെ വാർ റൂമിന്റെ ചുമതലയാണ്. ഇത്തരുണത്തിൽ ഞാൻ ആലോചിക്കുന്നത്, നമ്മുടെ കോൺഗ്രസിൽ നിന്നും വിട്ടുപോയ ഡോക്ടർ സരിൻ ഉണ്ടല്ലോ, ഏതാണ്ട് അതേ ഒരു പശ്ചാത്തലമാണ്.
ആ
സരിൻ I A S അല്ലായിരുന്നു, I A and A S ആയിരുന്നു, അക്കൗണ്ടിങ്ങിലായിരുന്നു. പക്ഷേ ഇദ്ദേഹം I A proper I A S തന്നെ കിട്ടിയ ഒരു വ്യക്തിയാണ്. അപ്പൊ ഇദ്ദേഹമാണ് ഇതിന്റെ പിന്നിലെന്നൊരു ആരോപണം മുൻ കർണാടക മന്ത്രിയായിട്ടുള്ള ജി ജനാർദ്ദന റെഡ്ഡി ഉന്നയിച്ചിരുന്നു. ജനാർദ്ദന റെഡ്ഡി വളരെ ശക്തമായിട്ട് ഈ ആരോപണം ഉന്നയിക്കുകയും ക്ഷേത്രത്തിനെതിരെയും ഹിന്ദു വിശ്വാസത്തിനെതിരെയും വലിയ ഗൂഢാലോചന നടന്നിരുന്നു എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. അതിനുശേഷം ഈ ശശികാന്ത് സെന്തിൽ മറ്റൊരു പത്രസമ്മേളനം നടത്തിയിട്ട് തനിക്ക് ഇതുമായിട്ടൊന്നും ബന്ധമില്ലെന്നും തന്റെ പേര് ഇതിലേക്ക് വലിച്ചഴിച്ചാൽ താൻ കേസ് കൊടുക്കുമെന്നും ഒക്കെ പറഞ്ഞു. തിരിച്ച് ബി ജെ പി ചോദിച്ചു, കേസ് കൊടുക്കാനാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിച്ചല്ലോ, എന്തുകൊണ്ട് കേസ് കൊടുത്തുകൂടാ? കാരണം ജനാർദ്ദൻ റെഡ്ഡി പത്രസമ്മേളനം നടത്തിയല്ലോ, റെഡ്ഡിക്കെതിരെ കേസ് കൊടുത്തുകൂടെ? പക്ഷെ അയാൾ പിന്നീട് ഒന്നും മിണ്ടിയതായിട്ട് കാണുന്നില്ല. പിന്നെ ഗൗതം പറഞ്ഞതുപോലെ ഇത് ഈ ഒരു ഇത് കർണാടക കോൺഗ്രസിലെ നേതാക്കളുടെ പിന്നെ അതായത് അംഗീകാരത്തോടു കൂടിയല്ല ഈ ഗൂഢാലോചന നടന്നത് എന്നതിനും ചില തെളിവുകളുണ്ട്. അതായത് ഡി കെ ശിവകുമാർ ഈ വിഷയത്തിൽ വ്യത്യസ്തമായ നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ഒടുവിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തന്നെ ഇതില് അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നു. കാരണം ഇത് നട്ടാ കുരുക്കാത്ത നുണയാണെന്നും ഇങ്ങനെ ഒരു പിന്നെ വാദഗതി മുന്നോട്ട് വെച്ചാൽ ഇത് ഒരു തരത്തിലും തെളിയിക്കാൻ പറ്റത്ത് പറ്റില്ല എന്നുള്ള പോലീസ് റിപ്പോർട്ട് ഒരുപക്ഷെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാകും. കോൺഗ്രസ് ഹൈക്കമാൻഡാണ് ഈ ഗൂഢാലോചനയുടെ പിന്നിൽ എന്നാണ് പൊതുവെ ഉയർന്നു വരുന്ന ആരോപണം. ആ ആരോപണം നമുക്ക് നിഷേധിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തോന്നുന്നില്ല. എന്തായാലും ശരി, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്ത് കോൺഗ്രസ് സർക്കാരിന്റെ കീഴ് പരമേശ്വരയുടെ കീഴിലുള്ള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെ കണ്ടെത്തിയിരിക്കുന്നത് ഈ ആരോപണം ഉന്നയിച്ച വ്യക്തി മഹാകള്ളനാണെന്നും അയാൾ ഒരു ഗൂഢാലോചനയുടെ പിന്നെ ഭാഗമായി നിന്നുകൊണ്ട് ഹിന്ദു വിശ്വാസത്തിനെതിരെ ആണ് ഈ നടത്തിയ ഒരു ആക്രമണമാണ് ഈ നടന്നതെന്നും ഇപ്പോൾ കർണാടകത്തിലെ പോലീസ് തന്നെയാണ് തെളിയിച്ചിരിക്കുന്നത്.
സാർ, ഇതിലിപ്പോ ഇത് ഇദ്ദേഹം ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് നൽകിയ ഒരു ബൈറ്റിൽ അങ്ങനെ എന്തോ ഇദ്ദേഹം പറഞ്ഞത്, ഞാൻ എന്തിനാണ് ഈ ക്ഷേത്രത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, ഞാനൊരു ദളിതനാണ്, ഞാനൊരു പട്ടികജാതിക്കാരനാണ്, ഹിന്ദു വിശ്വാസിയാണ്, അങ്ങനെയുള്ള ഞാൻ ഈ തകർത്തിട്ട് എന്താണ് എനിക്ക് ലഭിക്കുക തുടങ്ങിയ പ്രതികരണങ്ങളൊക്കെ ഇദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന് പിന്നിൽ ചില നക്സലുകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പല ആരോപണങ്ങളും വരുന്നുണ്ട്.
ആര് ആരാണ്?
ചില ദളിത് മൗലികവാദികളാണ് ഇതിന് പിന്നിൽ, ക്ഷേത്രത്തിനെ തകർക്കുക, അതിനൊക്കെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
അല്ല, ആരാണ് ആരോപണം ഈ പറഞ്ഞത്? ശിവകുമാർ ദളിതല്ല, ശിവകുമാർ പരമേശ്വരിയാണ് ദളിത്, ആഭ്യന്തരമന്ത്രി.
ഈ ഇദ്ദേഹം ഈ എന്താണ് ശുചീകരണ തൊഴിലാളി,
അല്ല, ശുചീകരണ തൊഴിലാളി അയാൾ ഇപ്പം അയാളുടെ ഒരു കൺഫെഷൻ വന്നല്ലോ, കർണാടക പോലീസിന് മുമ്പിൽ തന്നെയാണ് ഈ കൺഫെഷൻ വന്നത്. ഏഹ് ആ കൺഫെഷനിൽ അയാൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. കാരണം അതിനു മുമ്പ് ഇതിന് ഈ തെളിവുകളില്ല, തെളിവുകൾ എങ്ങനെങ്കിലും ഒപ്പിച്ചെടുക്കാം എന്നുള്ള, അല്ലെങ്കിൽ കർണാടക സർക്കാരുമായി ചേർന്ന് ഈ ഗൂഢാലോചന നടപ്പാക്കാം എന്നൊക്കെയുള്ള ധാരണയിലാണ് ഈ പിന്നെ ചിന്നയ്യ ഈ ഈ ആരോപണം ഉന്നയിക്കുന്നത്. ഇപ്പൊ പല ആൾക്കാരും ഈ ദളിത് എന്ന് പറയുന്ന ഐഡന്റിറ്റി ഉപയോഗിച്ച് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ ചിലപ്പോഴെങ്കിലും ശ്രമിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പല കേസുകളും ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. കാരണം അങ്ങനെയെങ്കിൽ പിന്നെ ആരും ഒന്നും തിരിച്ചു ചോദിക്കല്ലോ. ഇപ്പൊ നമ്മൾ ഉടൻ തന്നെ, ഇപ്പൊ ഞാനിപ്പോ ഈ പറയുമ്പോൾ തന്നെ വേണമെങ്കിൽ എൻ്റെ നേരെ ആ ഇത് ഒരു ഗൂഢാലോചന സിദ്ധാന്തവുമായി വരും. പക്ഷെ ഞാൻ ഭയക്കുന്നില്ല. ഞാൻ പറയുന്നത് ഇത്തരം ഇത്തരം ആരോപണം ഗൂഢാലോചനകൾ നടക്കുമ്പോൾ അവർ ഈ ഗൂഢാലോചന നടത്തിയത് ചിന്നയ്യനായിരിക്കില്ല, അയാളെ ഒരു വെറും ഉപകരണമായിട്ട് ഒരു പാവയായിട്ട് ഉപയോഗിക്കുന്നവരെ അയാളുടെ ദളിത് ഐഡന്റിറ്റി അവര് ചൂഷണം ചെയ്യുകയാണ്. കാരണം ഇങ്ങനെ ഒരാളെ ആരോപണമായിട്ട് മുന്നോട്ട് വരുമ്പോൾ ആ പെട്ടെന്ന് അയാളെ കയറി ആക്രമിക്കാനോ അയാളെ പ്രതിരോധിക്കാനോ പറ്റാതെ ക്ഷേത്രാധികാരികൾ കുഴങ്ങും എന്നുള്ള ഒരു പ്രതീതിയാണ്. ഇവിടെ അർബൻ നക്സലുകളുടെ കാര്യം ചോദിച്ചല്ലോ. ഈ അനന്യ ഭട്ടിന്റെ മാതാവെന്ന് അവകാശപ്പെടുന്ന സുജാത ഭട്ട് രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ കർണാടക പോലീസിന്റെ നിരീക്ഷണത്തിലിരുന്ന തീവ്ര ഇടത് നിലപാടുകളുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. മാത്രവുമല്ല, അവര് പറയുന്ന അവർ ചില ആൾക്കാരുടെ പേര് പുറത്തിട്ടിട്ടുണ്ട്. ആ ആ ആൾക്കാരാണ് തന്നെ ഈ ഒരു വിഷയത്തിൽ ഇങ്ങനൊരു നിലപാടെടുക്കാൻ പ്രേരിപ്പിച്ചതെന്ന് പറയുന്നു. ഗിരീഷ് എന്ന ഒരു വ്യക്തി, അതുപോലെ ജയതി. ഈ ഗിരീഷും ജയതിയും അറിയപ്പെടുന്ന തീവ്ര ഇടതുപക്ഷ നിലപാടുകൾ എടുക്കുന്ന ആക്ടിവിസ്റ്റുകളാണ് മംഗലാപുരം ബെൽറ്റിലെ. അപ്പോ ഇവരാണ് തന്നെ കൊണ്ട് നിർബന്ധിച്ച് ഇങ്ങനെ ഒരു പിന്നെ കള്ളം പറയിച്ചതെന്ന് ആ പിന്നെ സുജാത ഭട്ട് ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞു. ഒരു ഒരു ചാനൽ നടത്തിയ അഭിമുഖത്തിൽ അവര് അവരും കൺഫസ് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ കാരണം വളരെ വ്യക്തമാണ്. ഇപ്പോഴ് ഈ പറഞ്ഞ ചിന്നയ്യനോ അതുപോലെ സുജാത ഭട്ടിനോ തങ്ങളുടെ ആരോപണങ്ങളെ തെളിയിക്കാനുള്ള യാതൊരു വസ്തുതകളും അവരുടെ കയ്യിലില്ല. മാത്രവുമല്ല, പൊതുസമൂഹത്തിന് മുന്നിൽ അവർ അപമാനിതരാകും, തങ്ങളുടെ കള്ളം പുറത്തു വരും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവരിപ്പോൾ ഇങ്ങനൊരു നിലപാടെടുത്തിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ഗൂഢാലോചനകളിൽ ഉൾപ്പെട്ട മുഴുവൻ ആൾക്കാരെയും പുറത്തു കൊണ്ടുവരാൻ എസ് ഐ ടി സന്നദ്ധമാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു വമ്പൻ ഗൂഢാലോചന ശരിക്കു പറഞ്ഞാൽ മലയാ
എന്തായാലും തീർച്ചയായിട്ടും എന്തായാലും നമ്മൾ ഈ ഒരു കാര്യത്തിൽ അഭിമാനിക്കുന്നുണ്ട് സാർ. കാരണം നമ്മൾ ഈ മറ്റു പല മാധ്യമങ്ങളും ചെയ്ത പോലെ ചെയ്തില്ല. കാരണം ക്രൈം ഈ സംഭവം റിപ്പോർട്ട് ചെയ്ത പാട് തന്നെ വളരെ ഞെട്ടലോട് കൂടിയിട്ടാണ് അത്തരം വിഷയങ്ങളിൽ ഇവിടെ ഗസ്റ്റുകൾ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഒരു തരത്തിലും ഈ ശുചീകരണ തൊഴിലാളിയെ എന്താണ് കുറ്റക്കാരനാക്കിയിട്ട് കാണിച്ചിട്ടേ ഇല്ല. ഇപ്പം യഥാർത്ഥ വസ്തുത അന്വേഷണ സംഘം പറയുന്നത് അനുസരിച്ചിട്ടാണ് നമ്മളും ഈ കാര്യം പറയുന്നത്. അപ്പം നമുക്ക് എന്തായാലും പ്രത്യേകിച്ച് ഗൂഢാലോചനയൊന്നും ഇല്ല എന്ന കാര്യത്തിൽ അഭിമാനിക്കുന്നു.
തീർച്ചയായിട്ടും നമ്മൾ സത്യത്തിന്റെ കൂടെ തന്നെ നിൽക്കും. സത്യം സത്യമേവ ജയതേ.
Okay, thank you.